അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ജനങ്ങളൊക്കെ, അഥവാ പ്രത്യേകിച്ച് വിമർശകർ ഇപ്പോൾ ദിവസങ്ങളായിട്ട് ഇങ്ങനെ വിമർശനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ട് സ്വന്തം കൂടെ ചികിത്സകളൊക്കെ ഉണ്ടായിരുന്ന, അഥവാ ചികിത്സ പഠിപ്പിച്ച് തന്ന പഠിപ്പിച്ച തങ്ങളുപ്പാൻ്റെ മകനാണ് ഇപ്പോൾ എതിർത്ത് വന്നിരിക്കുന്നത്. എന്തായാലും സത്യാവസ്ഥയൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. ഒരു മനുഷ്യനെ എത്രത്തോളം ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം ആക്രമിച്ച് കഴിഞ്ഞു. ഇനിയും പുതിയ സംഭവങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വരും, പ്രതീക്ഷിക്കേണ്ട കാര്യമാണ്. കാരണം നല്ലതിനെതിർക്കാൻ കുറേ ആളുകൾ വരും. ആ ആ സമയത്ത് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടാവും. അതിൻ്റെ പിന്നാലെ ഒന്നും പോകാൻ ആളുണ്ടാവില്ല. അതൊരു സത്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ, നൂറെ ഹബീബിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് തെളിവ് സഹിതം കുറേ നല്ല കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. കുറേ ആളുകൾ അതിനെ എതിർത്തുകൊണ്ട് അവിടെ മോശപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് തെളിവുകളുണ്ട് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും തെളിവുകൾ കറക്റ്റ് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന നല്ല കാര്യങ്ങൾക്കുള്ള തെളിവുകൾ നമ്മൾ കാണുന്നത് കൊണ്ടും എതിർക്കുന്ന വിമർശകരുടെ തെളിവുകൾ നമുക്ക് കറക്റ്റ് ഇല്ലാത്തത് കൊണ്ടും നമ്മൾ അതിനെ അനുകൂലിക്കുന്നു. അതാണ് ഞാനിവിടെ എൻ്റെ Noor Tv ചാനലിലൂടെ ചെയ്യുന്നത്. അല്ലാതെ നൂറെ ഹബീബ് തങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ടോ അദ്ദേഹത്തിൻ്റെ കൂലിക്കാരനോ ആയിട്ടല്ല ഞാൻ ഈ പരിപാടികൾ ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ഏതായാലും സത്യം പുറത്തു വരുമല്ലോ. വിമർശിക്കുന്ന ആളുകളുടെ കയ്യിൽ തെളിവുകളുണ്ട്. ആ തെളിവുകളൊക്കെ രംഗത്ത് വന്ന് അവർ അത് ആ തെളിവുകളുടെ കാര്യത്തിൽ സത്യമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രൂപത്തിലേക്ക് മാറാലോ. കാരണം ഇപ്പം ഇപ്പം നമുക്ക് നിലവിലുള്ളത് നൂറെ ഹബീബിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നൂറെ ഹബീബ് മജ്ലിസിൽ മോശപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞതിനെതിരെ തെളിവുകളൊന്നുമില്ല. അതേപോലെ അവിടെ നടക്കുന്ന നല്ല കാര്യങ്ങൾക്ക് എല്ലാ പ്രൂഫുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്യുന്നു ഇൻഷാ അള്ളാഹ്. പിന്നെ ഇപ്പോൾ തങ്ങൾ ചെയ്തൊരു സംഭവം അത് കുറേ മുമ്പ് തങ്ങൾ ചെയ്യേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അഥവാ ഇപ്പോൾ കോടതിയിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞു. അത് സത്യം പറഞ്ഞാൽ ഈ വിമർശനങ്ങൾ വന്ന് നല്ല സ്ട്രോങ്ങിൽ നിൽക്കുന്ന സമയത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തങ്ങൾക്കൊരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാമായിരുന്നു. അഥവാ നല്ലൊരു മജ്ലിസ് നടത്തുമ്പോൾ ആ മജ്ലിസ് നല്ലത് മാത്രമാണ് നടക്കുന്നതെങ്കിൽ തങ്ങൾ ഒരു വിഷയമില്ലാതെ മജ്ലിസ് നല്ല രൂപത്തിൽ തന്നെ ഇപ്പോഴും തുടർന്ന് പോകുമായിരുന്നു, വിമർശനങ്ങളില്ലാതെ. പക്ഷെ ഇത് ഇത്രത്തോളം സ്ട്രോങ് ആയപ്പോൾ തങ്ങൾ സഹിക്കക്കള്ളി ഇല്ലാതെ കൊടുത്തതാവാം. കാരണം ഒരു മനുഷ്യന് എത്രത്തോളം സഹിക്കാൻ പറ്റും എന്നുള്ളതിനപ്പുറത്തൊക്കെ സഹിച്ചിട്ടുണ്ട്. അഞ്ചാറ് നാലഞ്ച് വർഷമായിട്ട് ഇത് സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി വിമർശകർക്കൊന്ന് പൂട്ടുവീഴും പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. ഏതായാലും അള്ളാഹു സത്യം എത്രയും പെട്ടെന്ന് നമുക്കൊക്കെ മുന്നിൽ കാണിച്ചു തരുമാറാവട്ടെ. ആമീൻ. കാരണം എത്രയോ ആളുകൾ ഇപ്പോൾ മജ്ലിസ് നടക്കുന്നുണ്ട്, അതിൽ കുറേ തട്ടിപ്പ് എന്നും പറഞ്ഞിട്ട് വരുന്ന ആളുകൾ, അതിൻ്റെ പുറമെ തങ്ങളെ പേരിലേക്ക് വെറുതെ ആവശ്യമില്ലാത്ത തെറിവിളികളുടെ മാലപ്പടക്കമായിട്ട് വന്ന ആളുകൾ, കുറേ കാലങ്ങളായിട്ട് തെറി വിളിച്ചുകൊണ്ട് മാത്രം തങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആളുകൾ, ഏതൊരു വീഡിയോ എടുത്താലും ഒരാളെ യൂട്യൂബ് ചാനൽ, ആ യൂട്യൂബ് ചാനലിൽ ഏതൊരു വീഡിയോ നമ്മൾ എടുത്താലും ആ വീഡിയോയിലൊക്കെ തങ്ങൾ തെറി പറയുന്നുണ്ടാവും. സ്വാഭാവികം. എന്തിനാണ് ഈ തെറി പറയണത്? അതിന് അയാൾക്കൊരു ഉത്തരമില്ല. ആ രൂപത്തിൽ എന്തോ ഒരു വിഷയം എടുക്കുന്നു, അതേപോലെ തങ്ങൾ തോർക്കുന്ന പോലെ ദുആ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു, നമുക്കും നമ്മൾ ദുആ ചെയ്താൽ ആളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ രൂപത്തിൽ കളിയാക്കിക്കൊണ്ട്, കളി പരിഹാസം ഓക്കെ, പക്ഷെ പരിഹാസത്തിൽ തെറിവിളി എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ്. അതും നിരന്തരമായിട്ട് തെളി തെറി വിളിച്ചുകൊണ്ടേയിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ. ഏതായാലും നിയമപോരാട്ടത്തിൽ തങ്ങൾ വിജയിക്കട്ടെ എന്നാണ് ഞാനിപ്പോൾ ഇതാക്കുന്നത്. കാരണം നമ്മൾ അറിഞ്ഞിടത്തോളം നൂറെ ഹബീബിൽ നടക്കുന്ന കാര്യങ്ങൾ നല്ല രൂപത്തിലാണ് പോകുന്നത്. പിന്നെ വിമർശകർ പറയുന്നതിന് തെളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ തെളിയിച്ചു വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗത്തേക്ക് ആലോചിക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മളൊക്കെ കൽബ് നന്നാക്കി തെരുമാറാവട്ടെ. എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു നമുക്ക് വിജയം നൽകുമാറാവട്ടെ. അമീൻ. ഒരാളെ എതിർത്തുകൊണ്ട്, എതിർക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ ആക്ഷേപിച്ചുകൊണ്ട്, ആക്ഷേപത്തിൻ്റെ വിഷയം തന്നെ ഇസ്ലാമിൽ തെറ്റാണ്, നമുക്കറിയാതെ. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരാളെ ആക്ഷേപിക്കാനായിട്ട് ജീവിതം മാറ്റി വെക്കുക, ചില ആളുകൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു ഒരാളെ, ഒരു പ്രശ്നമില്ലാത്ത ആളുകളെ ആക്ഷേപിക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു നമുക്ക് നൽകാതിരിക്കട്ടെ. ഇനിയിപ്പോൾ പ്രശ്നം തെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പോലും അവരോട് എങ്ങനെയാണ് അത് സംസാരിക്കേണ്ടത് എന്നുള്ള രൂപമൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നമ്മളൊക്കെ ഹൃദയം, അതാണ് മെയിൻ, എപ്പോഴും തോർക്കുന്ന പോലെ ഹൃദയം അള്ളാഹു നന്നാക്കി തരട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് ഈ വിവാദങ്ങളും മറ്റൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് നോക്കാം. അവരിനിയും വരും, ഒരിക്കലും അവർ നിർത്തൂല. അവർ പുതിയ തെളിവായിട്ട് വരും. അവർ പറയും നമ്മൾ ഇനി കോടതിയിൽ പോകും, ഒരു കോടതിയിൽ പോയെന്നാൽ നമ്മളും പോവും. എന്നിട്ട് അവരെന്താണ് കേസ് പറഞ്ഞാൽ അതിനെ നമ്മൾ ഡിഫെൻഡ് ചെയ്യും, കാരണം നമ്മൾ തെളിവുകളുണ്ടെന്ന് പറയും. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറഹബിന് മുത്തുമണിക്കൊക്കെ റാത്തല്ലേ? ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? ഞാന് പിന്നെ കോടതിന്ന് ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. എല്ലാവരും വിളിച്ച് ചോദിക്ക പോയ കാര്യം എന്തായി, പോയ കാര്യം എന്തായി. അപ്പൊ ഒരു വീഡിയോ ഇടാ വിചാരിച്ചു. അൽഹംദുലില്ലാ, നാല് കൊല്ലായി ഇല്ലാത്തത് പറഞ്ഞ് കള്ളനാണ്, ആത്മീയ ചൂഷകനാണ്, പെണ്ണ് പിടിയനാണെന്നൊക്കെ പറഞ്ഞിട്ട് നാല് കൊല്ലായി യൂട്യൂബർമാർ നമ്മളിട്ടിട്ട് ഇങ്ങനെ കറക്കണം, ഒരു തെളിവില്ല. അപ്പൊ നമ്മളെന്താട്ടി സഹിച്ചു നിന്നു. അപ്പൊ അൽഹംദുലില്ലാ, പല ആളുകളുടെ അഭിപ്രായപ്രകാരം ഇന്ന് ഞാൻ എന്താട്ടി ഹൈക്കോടതിയിൽ പോയി വക്കീലിനെ കണ്ടു. വക്കീലോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു പേടിക്കണ്ട, ആരൊക്കെ മോശമായ വീഡിയോ ഇട്ടോ അതൊക്കെ ഒരു പിന്നെ പെൻഡ്രൈവിലോ അതല്ലെങ്കിൽ സി ഡിയിലോ ആക്കി ഏൽപ്പിക്കാൻ പറഞ്ഞു. അവർ അഡ്രസ്സൊക്കെ അവിടെ തപ്പിപ്പിടിക്കും ഇൻഷാ അല്ലാ. സ്റ്റേഷനായി ബന്ധപ്പെട്ട് കള്ളനെന്ന് വിളിച്ചവനും എന്റെ ഫോട്ടോ വെച്ചവനും തമ്പലൈനിലെ മോശമായി ഒക്കെ എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതിന് നിയമപരമായി നേരിടും. പിന്നെ ഒരു കാര്യം, നമ്മൾ ആർക്കും മറുപടി ഇനി ഉണ്ടാവില്ല, ഇനി നിയമത്തിനാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ ഒക്കെ ഹൈറാണ്. എല്ലാവരും പിന്നെ കൊടുക്കാനല്ല നമ്മളെ ഇനി ഓല് ചെയ്യരുത്. നമുക്കൊരു മനുഷ്യന്റെ വിഷമം നമുക്ക് മനസ്സിലാവും. പക്ഷെ എനിക്ക് അങ്ങനെ അതുപോലെ പിന്നെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ പാർട്ടൊന്നും പാർട്ട് രണ്ടും ഒക്കെ കുറെ ആളുകളില്ലേ. അപ്പൊ ഇൻഷാ അല്ലാ വളരെ മോശമായിട്ട് പറഞ്ഞില്ലേ, അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും ഓല് തെളിയിക്കട്ടെ. അതിനു വേണ്ടി നിയമപരമായി നമ്മൾ നേരിടാൻ തീരുമാനിച്ചു. ഇൻഷാ അല്ലാ വിജയം ഉണ്ടാകും, ലാ ശക്ക ഫീഹി, ഒരു സംശയമല്ല. ഒരാൾ പേടിക്കണ്ട. ഫോട്ടോ വെച്ചവനും തെറി പറഞ്ഞവനും കുടുങ്ങിയിരിക്കും ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ ദ്വാരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളെ ശർറത്ത് അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.